ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. ഇവർ അന്വേഷണവുമായി യാത്ര തിരിച്ചു. തെക്കോട്ടുള്ള അന്വേഷണ സംഘം അംഗദന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ കാടുകളിലൂടെ ചുറ്റി സഞ്ചരിച്ച് പലയിടങ്ങളിലും പല പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന് ഒരു സ്ഥലത്തും സീതാദേവിയെ കാണുന്നില്ല. അവർ നടന്നു വരുമ്പോൾ ഇടയ്ക്ക് വെച്ച് ധാരാളം മൃഗങ്ങളെയൊക്കെ പിടിച്ച് കഴിച്ച് ഒരു രാക്ഷസൻ, വിരൂപിയ ഒരു രാക്ഷസൻ ഇങ്ങനെ കയ്യിൽ ചില ഹിംസജന്തുക്കളെയൊക്കെ പിടിച്ചുകൊണ്ട് കടന്നു വരുന്നു. ഇത് കണ്ടപ്പോൾ ഇത് രാവണനായിരിക്കുമെന്ന് കരുതി വാനരന്മാർ ഒന്നിച്ച് വളഞ്ഞിട്ട് അതിനെ അടിച്ചു കൊന്നു, ആ രാക്ഷസനെ. അപ്പോൾ ഇവർ ധരിച്ചു ഇതായിരിക്കും രാവണനെന്ന്. ഇവർ രാവണനെ കണ്ടിട്ടില്ല, രാവണനാണെന്ന് വിചാരിച്ച് ആ രാക്ഷസനെ അടിച്ചു കൊന്നു. അത് കഴിഞ്ഞ് വീണ്ടും അന്വേഷണമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഓരോ ദിവസവും ഇങ്ങനെ കടന്നു പോവുകയാണ്. ഒന്നും കാണാൻ പറ്റുന്നില്ല, ഒന്നും എത്തുന്നില്ല, ഒരിടവും എത്തുന്നില്ല. പല പർവ്വതങ്ങളിലും കയറി നോക്കി, ഗുഹകളിൽ കയറി നോക്കി, പലയിടത്തും നോക്കി, ഒരു സ്ഥലത്തും കാണുന്നില്ല. അരിച്ചു പറക്കി അന്വേഷിക്കുമെന്ന് പറയുന്ന മാതിരി അവർ ഇങ്ങനെ കടന്നു വരികയാണ്. ആ വരുന്ന വഴിക്ക് ഒരു പ്രത്യേക സ്ഥലത്ത് വന്നപ്പോൾ ഒരു ഗുഹ കണ്ടു. വലിയ ഇരുട്ടാണ് ആ ഗുഹ. അപ്പം ആ ഗുഹയിലേക്ക് കയറുവാൻ വാനരന്മാർക്ക് ഭയം. പക്ഷേ എല്ലാവരും കൂടെ തീരുമാനിച്ചു. ഹനുമാൻ പറഞ്ഞു, നമുക്ക് കയറാം. അങ്ങനെ അവരെല്ലാവരും കൂടി പരസ്പരം കൈകോർത്ത് പിടിച്ചുകൊണ്ട് ആ ഗുഹയിലേക്ക് ഉള്ളിലേക്ക് കയറിയപ്പോൾ ഉള്ളിലോട്ടെത്തപ്പോൾ ഭയങ്കര വെളിച്ചം. ആ മുൻവശത്തെ ഭാഗം കുറേ ഭാഗമാണ് ഭയങ്കര ഇരുട്ട്, ചീവീടുകളും ഹിംസ്രജന്തുക്കളൊക്കെയുള്ള ഒരു അന്തരീക്ഷം. അത് കഴിഞ്ഞ് ഉള്ളിൽ ചെന്നപ്പോൾ വളരെ അതിമനോഹരമായ ഒരു പ്രദേശം, ഒരു രാജകീയ സൗകര്യങ്ങളോടുള്ള കൊട്ടാരം, അതിമനോഹരമായി വലിയ സൗകര്യങ്ങളോടുകൂടി ഒരുക്കിയിരിക്കുന്നു. അതിമനോഹരമായ സ്ഥലം. സാധാരണ വലിയ വിഭവങ്ങൾ കൊട്ടാരങ്ങളിൽ തയ്യാറാക്കുന്നത് മാതിരി ഭക്ഷ്യവിഭവങ്ങൾ, ഫലങ്ങൾ, പഴവർഗ്ഗങ്ങൾ ധാരാളമായി ഒരുക്കി വച്ചിരിക്കുന്നു. എല്ലാവരും വളരെ അത്ഭുതത്തോടുകൂടി ഇങ്ങനെ നടന്ന്, ഇതെന്താണ്, ഇതെവിടെയാണ്, ഇത് മായാലോകം, ഇവിടെയാണോ സീതാദേവി ഒളിപ്പിച്ചിരിക്കുന്നത്? ഇവരിങ്ങനെ അന്വേഷിച്ച് അകത്തോട്ട് കയറുമ്പോൾ ഉണ്ട് ഒരു യോഗിനിയെ കണ്ടു. അപ്പോൾ യോഗിനി പറഞ്ഞു, നാം നിങ്ങളുടെ വരവും കാത്തിവിടെ ഇരിക്കുകയായിരുന്നു. നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ ക്ഷീണമകറ്റി, ഈ ഭക്ഷണമൊക്കെ കഴിച്ച് ക്ഷീണമകറ്റൂ എന്ന് പറഞ്ഞു. ഇവർ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി, വളരെ ക്ഷീണിച്ച ആഹാരമൊന്നും കഴിക്കാതെ വന്നതാണ്, എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ യോഗിനി പറഞ്ഞു, ഇനി നാം നമ്മുടെ കഥ പറയാം. നാം നിങ്ങളെ കാത്താണ് ഇത്രയും കാലമായിരുന്നത്. ആയിരം ആയിരം വർഷങ്ങളായി നിങ്ങളെ കാത്തുകൊണ്ടിരിക്കുകയാണ്. നാം സ്വയംപ്രഭ എന്ന് പറയുന്ന അപ്സര സ്ത്രീകളുടെ ദാസിയായ സ്ത്രീയാണ്. ഉർവശി മേനക രംഭതിലോത്തമമാരുടെ ദേവനർത്തകിമാരുടെ തോഴിയായിരുന്നു. നാം ഇങ്ങനെ ബ്രഹ്മചരിയായി കഴിയായിരുന്നു. ആ സമയമാണ് ഒരു അസുരനുമായി, ചതുരാസ്യൻ എന്ന അസുരനുമായി പരിചയപ്പെടാനിട വന്നത്. അപ്പോൾ ചതുരാസ്യനുമായി നാം വളരെ അടുത്തു, പ്രണയബന്ധത്തിലായി. അപ്പോൾ ചതുരാസ്യൻ ഏറെ സ്നേഹമുള്ള ആളും സ്വയംപ്രഭയോട് പ്രിയമുള്ള ആളുമാണ്. ചതുരാസ്യൻ ഒരു ദിവസം സ്വയംപ്രഭയോട് ചോദിച്ചു, സ്വയംപ്രഭയുടെ ഏറ്റവും അടുത്ത അപ്സരസ് എന്ന് പറയുന്നത് രംഭയാണ്. അപ്പം രംഭയെ ചതുരാസ്യന് വേണം. അപ്പം രംഭയെ ഒന്ന് ചതുരാസ്യന് പരിചയപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ സ്വയംപ്രഭ അതെങ്ങനെ പറ്റുമെന്നുള്ള നിലയിൽ ഇത് ദേവന്മാരറിഞ്ഞാൽ, ദേവേന്ദ്രൻ അറിഞ്ഞാൽ ഉണ്ടാകാവുന്ന അപകടത്തെക്കുറിച്ച് സ്വയംപ്രഭയ്ക്കറിയാം. സ്വയംപ്രഭ ചതുരാസ്യനോട് ഈ വിവരം പറഞ്ഞു. പക്ഷേ ചതുരാസ്യൻ വീണ്ടും വീണ്ടും നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ഇതിങ്ങനെ നിരന്തരം നിർബന്ധമായപ്പോൾ ചതുരാസ്യനോടൊരു ദിവസം സ്വയംപ്രഭ പറയുവാൻ തീരുമാനിച്ചു, നമ്മോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹം ശരിയാണോ എന്ന് നമുക്ക് സംശയമുണ്ട്. നിങ്ങൾക്ക് രംഭയോടാണോ സ്നേഹം എന്ന് ചോദിച്ചു. അപ്പോൾ ചതുരാസ്യൻ പറഞ്ഞു, നിന്നോടുള്ള എന്റെ സ്നേഹത്തിന്, പ്രണയത്തിന് ഒരംശം പോലും കുറവില്ല. നീ രംഭയെ പരിചയപ്പെടുത്തി തന്നാൽ നിന്നോടുള്ള സ്നേഹം വർദ്ധിക്കുകയുള്ളൂ. ഈ വിധം ചതുരാസ്യൻ പറഞ്ഞപ്പോൾ സ്വയംപ്രഭയ്ക്ക് മറ്റ് നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ വന്നു ചേർന്നു. അവസാനം ഒരു ദിവസം തന്റെ ബുദ്ധിമുട്ടുകൾ, താൻ അനുഭവിക്കുന്ന മാനസിക വിഷമം രംഭയോട് സ്വയംപ്രഭ പറഞ്ഞു. അപ്പോൾ രംഭയോട് പറഞ്ഞപ്പോൾ രംഭ ഇങ്ങനെ ഒന്ന് രണ്ട് ദിവസം കേട്ട് കഴിഞ്ഞപ്പോൾ ചതുരാസ്യനെക്കുറിച്ച് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണെന്ന് കേട്ടപ്പോൾ എങ്ങനെയാണ് ചതുരാസ്യൻ ഓരോ വിശേഷങ്ങൾ ചോദിച്ചു തുടങ്ങി. അപ്പോൾ ചതുരാസ്യനെ കാണാൻ രംഭയ്ക്ക് മോഹം. അപ്പോൾ രംഭ പറഞ്ഞു, നമുക്കൊന്ന് ചതുരാസ്യനെ കണ്ടാലോ? അപ്പോൾ ചതുരാസ്യനെ കാണിച്ചു കൊടുത്തു. ആ സമയം തന്നെ ചതുരാസ്യൻ ഒരു കൈയിൽ രംഭയെ മറുകൈയിൽ സ്വയംപ്രഭയെ എടുത്തുകൊണ്ട് നേരെ ഇവിടെ വന്നു. മയനെക്കൊണ്ട് ഈ കൊട്ടാരം പണി കഴിപ്പിച്ചു. ദൈത്യശില്പിയാണ് മയൻ. മയൻ നിമിഷം കൊണ്ട് അതിമനോഹരമായ ഈ താമസ സൗകര്യം അണിയിച്ചൊരുക്കി. ഒപ്പം ഇവിടെ നമ്മളോട് മനസ്സിൽ വിദ്വേഷമായി ആരെങ്കിലും കയറി വന്നാൽ അവർ ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, അവർ അവിടെ വെച്ച് മരിച്ചു പോകും. ആ നിലയിലുള്ള സംവിധാനങ്ങളോടുകൂടിയാണ് ഇവിടെ ഈ താമസ സൗകര്യം ഒരുക്കിയത്. ഇതിനിടയിൽ രംഭയെ സ്വർഗത്ത് കാണാതെയായി. കുറേ നാളുകളായി രംഭയെ കാണുന്നില്ല. ദേവേന്ദ്രൻ തൻ്റെ സദസ്സിൽ ശ്രദ്ധിക്കുമ്പോൾ തൻ്റെ സദസ്സിലെ സ്ഥിരം നർത്തകിമാരാണ് ഉർവശി, മേനക, രംഭ, തിലോത്തമ. രംഭയെ കാണുന്നില്ല. ദേവേന്ദ്രൻ അന്വേഷിച്ചു. അവസാനം ദേവേന്ദ്രന് മനസ്സിലായി, ഇങ്ങനെ ചതുരാസ്യൻ ഒരു താവളത്തിൽ കൊണ്ടുപോയി താമസിപ്പിച്ചിരിക്കുകയാണ്. ദേവേന്ദ്രൻ അവിടെത്തി ചതുരാസ്യനുമായി ദീർഘനാളത്തെ യുദ്ധം നടത്തി ചതുരാസ്യനെ വധിച്ചു, രംഭയും കൊണ്ടുപോയി. അപ്പം താനാണ്, സ്വയംപ്രഭയാണ് ഇതിന് കാരണക്കാരി എന്നുള്ളത് കൊണ്ട് ദേവേന്ദ്രൻ എന്നെ ശപിച്ചു, ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയുവാനായി. ശാപമോക്ഷത്തിന് നാം യാചിച്ചപ്പോൾ സീതാന്വേഷണത്തിൻ്റെ ഭാഗമായി വാനര സൈന്യം ഇവിടെ വരുമെന്നും അവരെ കണ്ടാൽ അവരിവിടെ വന്ന് അവരെ സൽക്കരിച്ച് കഴിയുമ്പോൾ ശാപമോക്ഷം കിട്ടുമെന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ വരവും കാത്ത് ഞാൻ ആയിരക്കണക്കിന് വർഷങ്ങളായി ഇവിടെ ഇരിക്കുകയാണ്. നിങ്ങൾ വരുന്ന വിവരം എനിക്കറിയാമായിരുന്നു. എൻ്റെ ദിവ്യദൃഷ്ടിയിൽ നിങ്ങൾ വരുന്നത് നാം കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഇവരുടെ രൂപം അങ്ങ് മാറി. സ്വയംപ്രഭ ആ യോഗിനി എന്ന വൃദ്ധയായ സ്ത്രീ മാറി സ്വയംപ്രഭ പൂർണ്ണ തേജസ്സോടുകൂടിയുള്ള ഒരു സ്ത്രീയായി രൂപം പ്രാപിച്ചു. അപ്പോൾ ഇവർക്ക് പുറത്തു കടക്കാൻ വേണ്ടി സ്വയംപ്രഭ പറഞ്ഞു, ഈ സ്ഥലത്ത് നിന്ന് നിങ്ങൾ പുറത്തു കടക്കാൻ നിങ്ങളെല്ലാവരും കണ്ണടച്ച് നിൽക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഒരു നിമിഷം കണ്ണടച്ച് നിന്നു, വാനരന്മാർ മുഴുവൻ. അത് കഴിഞ്ഞ് കണ്ണു തുറക്കുമ്പോൾ അവർ നേരത്തെ കടന്നു വന്ന വനാന്തരത്തിലാണ് ഇവർ നിൽക്കുന്നത്, വനത്തിലാണ്. സ്വയംപ്രഭ അപ്രത്യക്ഷമായി. സ്വയംപ്രഭ അവിടെ നിന്നും ശ്രീരാമദേവനെ കാണുവാനായി, ശ്രീരാമദേവൻ്റെ പാദത്തിൽ നമസ്കരിക്കുവാനായി അങ്ങോട്ട് പോയി. ശ്രീരാമനാമസ്മരണവുമായി രാമ രാമ ശ്രീരാമദേവ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാലം കഴിഞ്ഞ സ്വയംപ്രഭ ശ്രീരാമദേവനെ കാണുവാനായി നേരെ പ്രവർഷണ ശിബിരത്തിലേക്ക് പോയി. ഈ തെക്കോട്ടുള്ള ഇവർ യാത്ര വീണ്ടും തുടർന്നു. യാത്ര തുടർന്ന് ഒരു നിവൃത്തിയുമില്ല, കണ്ടുമുട്ടുന്നില്ല. സീതാദേവി എവിടെയാണെന്ന് അറിയുന്നില്ലല്ലോ. സീതാദേവി കണ്ടുമുട്ടണ്ടേ? നടന്ന് നടന്ന് കടലിൻ്റെ തീരത്തെത്തി, കടൽക്കരയിലെത്തി. ഇനി മുന്നോട്ട് പോകാൻ സ്ഥലവുമില്ല, കടലുമായി. 29 ദിവസമായി, ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ, ജീവിതാവസാനമായി. കടൽക്കരയിൽപ്പെട്ടു. എന്ത് ചെയ്യണമെന്നറിയാതെ ഓരോ വാനരരും കരയാൻ തുടങ്ങി. സുഗ്രീവൻ വധിക്കും, സുഗ്രീവാജ്ഞയാണ് 30 ദിവസത്തിനുള്ളിൽ സീതാദേവിയെ കണ്ടെത്തണമെന്നുള്ളത്. കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് സുഗ്രീവൻ വധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പിറ്റേ ദിവസം 30-ാം ദിവസവും പിന്നിട്ടു. മരണം തന്നെയാണ് വഴി. ഇനി എന്താണ് മാർഗം? അവിടെ ക്ഷീണിച്ച് കിടക്കുമ്പോഴുണ്ട് ഒരു ഭീകരജീവി ഇങ്ങനെ ഒരു ഗുഹയിൽ നിന്നിങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് വരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒരു ആഹാരവും കിട്ടാതെ കിടക്കുക. എന്തായാലും ദൈവം ഭക്ഷണത്തിനായി കുറേ കുരങ്ങന്മാരെ കൊണ്ടു തന്നു. ആവശ്യം പോലെ ഭക്ഷണം കഴിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഒരു ജീവി ഇഴഞ്ഞിഴഞ്ഞ് വന്നു. ഇത് കണ്ടപ്പോൾ അംഗദന് ഒരു സംശയം, ഈ വരുന്നത് ഏതെങ്കിലും രാക്ഷസന്മാർ വേഷം മാറി വരുന്നതായിരിക്കുമോ എന്ന്. അപ്പോൾ ഹനുമാൻ ദൂരെ നിന്ന് നോക്കിയിട്ട് ഈ സാമുദ്രിക ശാസ്ത്രം, മുഖശാസ്ത്രം അറിയുന്നതാണ് ഹനുമാൻ. ഹനുമാൻ പറഞ്ഞത് കണ്ടിട്ട്, മുഖത്തിനെ കണ്ടിട്ട് അത് വേറൊരു തരത്തിലുള്ള ദിവ്യപ്രകാശമുള്ള ഒരു ചൈതന്യമാണ്, അതൊരു പക്ഷിശ്രേഷ്ഠനാണെന്ന് തോന്നുന്നു. വരുന്നത് കണ്ടിട്ട് അപകടം ഉണ്ടോയെന്നറിയില്ല, നമുക്ക് നോക്കാം. അപ്പം ഇങ്ങനെ ഇവർ അവിടെ കിടന്നുകൊണ്ട് സംസാരിക്കുകയാണ് ഈ വാനരന്മാർ. സീതാന്വേഷണത്തിൻ്റെ ഭാഗമായി നമ്മൾ ഇറങ്ങിത്തിരിച്ചു. നമ്മുടെ ജീവൻ സുഗ്രീവനെടുക്കും. രാവണൻ സീതാദേവി അപഹരിച്ചു കൊണ്ടുപോയപ്പോൾ തടഞ്ഞ ജടായുവിനെ രാവണൻ കാലപുരിക്ക് അയച്ചു. ശ്രീരാമദേവൻ ജടായുവിന് മോക്ഷം നൽകി. ഇത് കേട്ടുകൊണ്ടാണ് ആ പക്ഷി ഇങ്ങനെ വരുന്നത്. ജടായു എന്ന പേര് കേട്ടപ്പോൾ ആ വന്ന രൂപം പെട്ടെന്ന് ഒന്നിങ്ങനെ വന്നു, ശ്രദ്ധയോടുകൂടി നിന്നു. അതിൻ്റെ കണ്ണുകളിൽ നിന്നും ഒരു ചെറിയ പ്രകാശം പെട്ടെന്ന് ഇങ്ങോട്ട് കണ്ടു. ആ പക്ഷി പതുക്കെ പതുക്കെ നടന്ന് നടന്ന് വാനരന്റെ അടുത്തെത്തി. അത് ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പോൾ ഇവർ പറഞ്ഞു, അംഗദനാണ് സംസാരിച്ചു തുടങ്ങിയത്. ഞങ്ങളിങ്ങനെ സീതാന്വേഷണവുമായി പുറപ്പെട്ട കിഷ്കിന്ധയിലെ സുഗ്രീവൻ്റെ സൈന്യമാണ്. രാവണൻ തട്ടിക്കൊണ്ടുപോയ സീതാദേവി എവിടെയാണെന്ന് അറിയാൻ വേണ്ടി അന്വേഷിക്കുകയാണ്. നിങ്ങളാരാണ്? അപ്പോൾ ആ പക്ഷി പറഞ്ഞു, ജടായുവിൻ്റെ പേര് കേട്ടപ്പോഴാണ് നാം നിങ്ങളെ കാണുവാൻ ആഗ്രഹിച്ചത്. ഞാൻ ജടായുവിൻ്റെ ജ്യേഷ്ഠനാണ്, സമ്പാദി. ഞാൻ എത്രയോ കാലമായി ഇവിടെ ഇങ്ങനെ ഈ ഗുഹയിൽ കഴിയുകയാണ്. ഞാനും എൻ്റെ അനുജനും ഉറ്റ മിത്രങ്ങളായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് മത്സരിച്ച് ആകാശത്തേക്ക് പറക്കവേ എൻ്റെ അനുജൻ ജടായു എന്നെ മറികടന്ന് മുകളിലേക്ക് പോയി കൊടും താപത്തിലേക്ക് കടക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ജടായുവിനെ, എൻ്റെ അനുജനെ രക്ഷിക്കാനായി അതിന് മുകളിൽ താപമേൽക്കാതിരിക്കാൻ വേണ്ടി കയറി പറന്നപ്പോൾ എൻ്റെ ചിറകുകൾ കരിഞ്ഞുപോയി. അങ്ങനെ ഞാൻ ഇവിടെ നിലംപതിച്ചു. നിലംപതിച്ചപ്പോൾ ഞാനിവിടെ നിരാകരമുനി എന്ന് പറയുന്ന മുനിശ്രേഷ്ഠനാണ് ഈ ഗുഹയിൽ താമസിച്ചിരുന്ന മുനി. അദ്ദേഹത്തിൻ്റെ പരിചരണത്തിലും സംരക്ഷണത്തിലും ഞാനിവിടെ വന്നു പെട്ടു. ഈ വിധം പറഞ്ഞ ശേഷം സമ്പാദി പറഞ്ഞു, എനിക്ക് എൻ്റെ അനുജൻ്റെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുവാൻ ആഗ്രഹമുണ്ട്, അതിന് നിങ്ങൾ സഹായിക്കണം. കാരണം ജടായു കൊല്ലപ്പെട്ട വിവരം ഇവർ പറയുകയാണ്. അപ്പോൾ അത് കേട്ട് കുറേ വിലപിച്ചതിന് ശേഷമാണ് സമ്പാദി തനിക്ക് മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചത്. അങ്ങനെ അംഗദൻ സമ്പാതിയെ എടുത്തു കൊണ്ടുപോയി കടൽക്കരയിൽ കൊണ്ടുപോയി മരണാനന്തര കർമ്മങ്ങളൊക്കെ നിർവഹിപ്പിച്ച് മടക്കി കൊണ്ടുവന്നു. സമ്പാതി പറഞ്ഞു, നമുക്ക് സീതാദേവി എവിടെയുണ്ടെന്ന് പറയാനാകും, നമ്മുടെ ദിവ്യദൃഷ്ടിയിൽ അത് കാണാനാകും. നിങ്ങളെ കണ്ടതോടുകൂടി എൻ്റെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുകയാണ്. എനിക്ക് ചിറക് മുളയ്ക്കും. എൻ്റെ മുനി നിശാകര മുനി എനിക്ക് തന്നിട്ടുള്ള അനുഗ്രഹമാണ് ശ്രീരാമദൂതരായി ഇവിടെ എത്തുന്ന വാനരരുടെ സഹായം കിട്ടുമ്പോൾ നഷ്ടപ്പെട്ടു പോയ എൻ്റെ ചിറകുകൾ വീണ്ടും വരുമെന്നും വീണ്ടും എനിക്ക് പറന്നുയരാമെന്നും എനിക്ക് അദ്ദേഹം വാക്ക് തന്നിട്ടുണ്ട്. ഞാനിപ്പോൾ സീതാദേവി എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞു. സമ്പാതി കണ്ണുകളടച്ച് ഇങ്ങനെ അകലങ്ങളിലേക്ക് നോക്കി കുറേ സമയമിരുന്നു. അത് കഴിഞ്ഞ് കണ്ണുകൾ തുറന്നു. കണ്ണുകൾ തുറന്നപ്പോൾ ജ്വലിക്കുന്ന രണ്ട് ചുവന്ന നക്ഷത്രങ്ങളെപ്പോലെ അനുഭവപ്പെട്ടു. സമ്പാതി പറഞ്ഞു, സീതാദേവി രാവണന്റെ ത്രികൂടശൈലമെന്ന ലങ്കയിലെ സ്ഥലത്ത് ശിംശിപാവർഷത്തിന് ചുവട്ടിൽ അശോകവനത്തിൽ വളരെ വ്യസനത്തോടുകൂടി ഇരിക്കുകയാണ്. ചുറ്റും ഒരു സംഘം രാക്ഷസികളുണ്ട്. അവരുടെ വലയത്തിൽ സീതാദേവി ഇരിക്കുകയാണ് ഒരു പർണശാലയിൽ. ശിംശിപാവൃക്ഷത്തിന് ചുവട്ടിൽ ത്രികൂടശൈലത്തിൽ ലങ്കയിൽ, രാവണന്റെ രാജധാനിയായ ലങ്കയിൽ ഉണ്ട് എന്ന് പറഞ്ഞു. ഇത് കണ്ടെത്തുവാൻ നിങ്ങളിൽ ആരെങ്കിലും, വാനരശ്രേഷ്ഠരിൽ ആരെങ്കിലും അവിടേക്ക് പോയി സീതാദേവിയെ കണ്ടെത്തുവാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു. സമ്പാതി വളരെ വേഗം പറന്ന് ആകാശത്തേക്ക് പോയി. എന്തായാലും സീതാദേവി എവിടെ ഉണ്ട് എന്നറിഞ്ഞതിൽ വാനര സൈന്യം വളരെ സന്തുഷ്ടരായി.
ലങ്കയിലുണ്ട് എന്നും അശോകവനത്തിലാണെന്നും ശിംശിപാവൃക്ഷത്തിന് ചുവട്ടിലാണെന്നുമുള്ള വിവരം കിട്ടി. പക്ഷേ ഇതാരെങ്കിലും കണ്ടെത്തണ്ടേ? ഇത് മനസ്സിലാക്കണമല്ലോ, അവിടെ ഉണ്ടോ ഇല്ല. ഇതൊരു വിവരം, സമ്പാദി പറഞ്ഞ വിവരം മാത്രമാണ്. അപ്പോൾ അതിനുവേണ്ടി ആര് പോകും? 100 യോജനയുണ്ട് അപ്പുറം പോകാൻ, 100 യോജന കടക്കണം ലങ്കയിലേക്ക്, സമുദ്രം ചാടണം, സമുദ്രത്തിനപ്പുറം പോകണം. ഓരോരുത്തരും പറഞ്ഞു, ഓരോരുത്തർക്കും ചാടാൻ പറ്റുന്ന ദൂരം പറഞ്ഞു, 30 യോജന 50 യോജനയൊക്കെ പക്ഷേ പറ്റത്തില്ല, അങ്ങ് ഉണ്ടേ, തിരിച്ചു വരാൻ പറ്റത്തില്ല. ഈ വിധം ഇങ്ങനെ പറഞ്ഞു നിൽക്കുക. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴുണ്ട് ഈ കൂട്ടത്തിലെ വളരെ പ്രായം ചെന്ന വാനരനാണ് ജാംബവാൻ. ജാംബവാൻ മത്സ്യാവതാര കാലം മുതൽ ജാംബവാൻ ഉണ്ട്. ജാംബവാൻ ഇപ്പോൾ ശ്രീരാമ അവതാര കാലത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. വാമന അവതാര കാലത്ത് ഭഗവാനിങ്ങനെ അവതരിച്ച് 3 അടി കൊണ്ട് ലോകമളന്ന വാർത്ത ഈരേഴ് 14 ലോകങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് നിമിഷങ്ങൾ കൊണ്ട് ചുറ്റി സഞ്ചരിച്ച് പറഞ്ഞത് ജാംബവാനാണ്. ജാംബവാൻ ഇങ്ങനെ വളരെ വേഗത്തിൽ ചുറ്റി സഞ്ചരിച്ച് വരുമ്പോൾ തൻ്റെ കാലിൻ്റെ പെരുവിരലൊന്ന് മഹാമേരുവിൽ തട്ടി. മഹാമേരുവിൽ തട്ടിയപ്പോൾ മഹാമേരുവിനെ അപമാനിച്ചതാണ് എന്ന് മഹാമേരുവിന് തോന്നിയിട്ടുണ്ട്. മഹാമേരു ശപിച്ചു ജാംബവാനെ, നീ വൃദ്ധനായി പോകട്ടെ എന്ന്. നിന്റെ മനസ്സ് പോകുന്നിടത്ത് നിന്റെ ശരീരം പോകാൻ പറ്റില്ല, നിന്റെ മനം പോകുന്നിടത്ത് തനു പോകില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാതിരിക്കുന്നത് എന്നുള്ള സത്യം ജാംബവാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ ജാംബവാൻ പോകാൻ കഴിയുന്ന ആളാണ്. ജാംബവാൻ അപ്പുറത്ത് പോകാൻ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ ജാംബവാൻ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചിട്ടുള്ള ആളാണ് നിമിഷങ്ങൾ കൊണ്ട്. അവസാനം ജാംബവാൻ ഹനുമാനെ മുഖത്ത് നോക്കി ഹനുമാനോട് പറഞ്ഞു, ഹനുമാൻ, നീ ശ്രീ പരമേശ്വരൻ്റെ പുത്രനാണ്. അങ്ങനെ ശ്രീ പരമേശ്വരൻ്റെയും ശ്രീപാർവതിയുടെയും പുത്രനാണ്. അഞ്ജനാദേവിയുടെ ഗർഭത്തിൽ വളർന്ന അഞ്ജനാപുത്രനാണ്, വായുദേവൻ്റെ പുത്രനാണ്. ഇങ്ങനെ ഹനുമാനോട് ഹനുമാൻ്റെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഹനുമാൻ തൻ്റെ കരുത്ത് മറന്നുപോയത്, ഹനുമാൻ ഇങ്ങനെ കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു ദിവസം ഒരു സിംഹത്തെയും ഒരു ആനയെയും പിടിച്ച് തൃണബിന്ദു മഹർഷി എന്ന് പറയുന്ന ഒരു മഹർഷിയുടെ കവാടത്തിൻ്റെ മുന്നിൽ അപ്പുറം ഇപ്പുറം പിടിച്ചു നിർത്തി. മഹർഷി പുറത്തിറങ്ങുമ്പോൾ ഒരു സിംഹവും മറുവശത്ത് ആനയും നിൽക്കുന്നു. മഹർഷി പേടിച്ചുപോയി. അപ്പോൾ ഇതാരാ ചെയ്തതെന്നുള്ളത് മഹർഷിക്ക് മനസ്സിലായി, അത് ഹനുമാനാണെന്ന് മനസ്സിലായി. അപ്പോൾ മഹർഷി ശപിക്കുകയാണ്, നിന്റെ കരുത്തെല്ലാം നീ മറന്നു പോകട്ടെ എന്ന്. ആ ശാപം മൂലമാണ് നിന്റെ കരുത്തും നിന്റെ കഴിവും നീ ഇപ്പോൾ ഓർക്കാതെ പോകുന്നത്. ഇത് പറയുമ്പോൾ ഹനുമാൻ ക്ഷീണിച്ച് അവശനായിരുന്ന ഹനുമാൻ പതുക്കെ പതുക്കെ ഒന്ന് ഉണർന്നു തുടങ്ങി. അപ്പം നീ കരഞ്ഞുകൊണ്ട് തൃണബിന്ദു മഹർഷിയോട് ശാപമോക്ഷം ചോദിച്ചു. അപ്പോൾ മഹർഷി പറഞ്ഞു, ഭഗവാന്റെ ശ്രീരാമാവതാര കാലത്ത് സീതാന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീ പോകുമ്പോൾ നിന്റെ കൂട്ടത്തിൽപ്പെട്ട പ്രായമായ ഒരാൾ നിന്റെ ചരിത്രം പറയും. അത് കേൾക്കുമ്പോൾ നിനക്ക് പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മ വരും. അപ്പൊ ജാംബവാൻ ഇങ്ങനെ പറഞ്ഞ് കിട്ടിയപ്പോൾ ഹനുമാന്റെ ശക്തി വീണ്ടെടുക്കാൻ പറ്റി. ഹനുമാൻ ഇങ്ങനെ സകല ശക്തിയോടും കൂടി മറ്റൊരു രൂപമായി മാറി. ഹനുമാനിങ്ങനെ കൈകാലുകൾ കുടഞ്ഞ് തൻ്റെ വിശ്വരൂപം പൂണ്ടു. നേരെ മഹേന്ദ്രജാലം എന്ന് പറയുന്ന പർവ്വതത്തിൻ്റെ മുകളിലേക്ക് ചാടിക്കയറി. അവിടെ നിന്ന് ഒച്ചത്തിൽ ജയരാമ രാമ എന്ന മന്ത്രം മുഴക്കി വായുദേവനെ സ്തുതിച്ചു. ലങ്കയിലേക്ക് ചാടുവാനായി ഹനുമാൻ തീരുമാനിച്ചു. കാരണം ഹനുമാനും വീണ്ടും വലിയ ശക്തി കിട്ടി. താൻ മറന്നുപോയ തൻ്റെ ദിവ്യശക്തി വീണ്ടെടുത്തു. അങ്ങനെ ലങ്കയിലേക്ക് ചാടുവാനായി മഹേന്ദ്രഗിരിയുടെ മുകളിൽ ഹനുമാൻ നിന്നുകൊണ്ട് ജയരാമ രാമ ജയരാമ രാമ ജയരാമ രാമ എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ട് ലങ്കയിലേക്ക് ചാടുവാനായി കാല് ഒന്ന് അമർത്തി.